ഇത് യഹോവയുണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കാം. എല്ലാ നല്ല ദാനങ്ങളും മാത്രം കയ്യിലുള്ള നമ്മുടെ ദൈവം ഇന്ന് തൻ്റെ അനുഗ്രഹങ്ങളുമായി നമ്മുടെ ഇടയിലേക്ക് വന്ന് നമ്മോടൊത്ത് വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തോടുള്ള കൂട്ടായ്മ അനുഭവിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിന് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തനിമയിലേക്ക് എന്ന കൂട്ടായ്മ ദൈവനാമത്തിൽ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 8-9 വാക്യങ്ങൾ. കപടഭക്തിക്കാരെ, നിങ്ങളെക്കുറിച്ച് യെശയ്യാവ്, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും അവരുടെ ഹൃദയം എന്നെ വിട്ട് അകന്നിരിക്കുന്നു. മനുഷ്യകൽപ്പനകളായ ഉപദേശങ്ങളെ അവർ പഠിപ്പിക്കുന്നത് കൊണ്ട് എന്നെ വ്യർത്ഥമായി ഭജിക്കുന്നു എന്നിങ്ങനെ പ്രവചിച്ചത് ഒത്തിരിക്കുന്നു. ആരാധന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളത് എന്താണ് എന്നുള്ളത് കർത്താവ് ഇവിടെ നമുക്ക് വ്യക്തമാക്കി തരിക. മനുഷ്യകൽപ്പനകളായ പ്രമാണങ്ങൾ പാലിക്കുന്നതിന് ഒരളവ് വരെ അതിന് വിലയുണ്ട്. എന്നാൽ പൂർണ്ണമായി മനുഷ്യകൽപ്പനകളെ നമ്മൾ ആശ്രയിക്കുമ്പോൾ പലപ്പോഴും നാം വഴിതെറ്റിപ്പോകുന്നു. ഏത് നീരുറവയും ആരംഭത്തിൽ വളരെ തെളിഞ്ഞ വെള്ളമായിരിക്കും പുറപ്പെടുവിക്കുന്നത്. എന്നാൽ ഭൂമിയിൽ കൂടി അത് ഒഴുകി സഞ്ചരിച്ച് മുൻപോട്ട് വരുന്തോറും അതിൽ മാലിന്യങ്ങൾ സ്വതസിദ്ധമായി അടിഞ്ഞു ചേരുകയാണ്. താഴോട്ട് പ്രയാണം ചെയ്യുന്നതനുസരിച്ച് എന്തെല്ലാം മാലിന്യങ്ങളാണ് ഒഴുക്കുന്നേറ്റിൽ വന്നു ചേരുന്നത്. അതാരും മനഃപൂർവ്വം അതിൽ കയറ്റുന്നതല്ല. പിന്നെയോ ആ ഒഴുകുന്ന സാഹചര്യത്തിൻ്റെ പ്രത്യേകതയനുസരിച്ച് ആ പ്രദേശത്തുള്ള മാലിന്യങ്ങൾ ആ വെള്ളത്തിൽ ഉൾക്കൊള്ളുക. ഒടുവിലത് സമുദ്രത്തിൽ ചെന്ന് പതിക്കുമ്പോഴോ ഒട്ടും ശുദ്ധമല്ലാത്ത ലവണങ്ങൾ നിറഞ്ഞ ഒരു വെള്ളമായി തീരുന്നു. നമ്മുടെ ജീവിതത്തിലെ ഓരോ നന്മ പ്രവൃത്തിയും നമ്മുടെ ആരാധന പോലും ഇതുപോലെയാണ്. ഏത് പ്രതലത്തിലാണോ നാം ആരാധനയെ മനസ്സിലാക്കുന്നത്, പലപ്പോഴും നമ്മുടെ പാരമ്പര്യത്തിലും നമ്മുടെ തഴക്കത്തിലും ഒക്കെയാണ് നമ്മൾ ദൈവിക കൽപ്പനകളെയും ദൈവിക ആരാധനകളെയും മനസ്സിലാക്കുന്നത്. പക്ഷേ ആ സാഹചര്യത്തിലുള്ള മാലിന്യങ്ങൾ, ദൈവത്തെ മനസ്സിലാക്കുന്നതിലുള്ള കുറവുകൾ അവയിൽ വന്നു ചേരുന്നു. പല തെറ്റിനെയും പാപങ്ങളെയും പാപങ്ങളെ കാണുവാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ്. സഹോദരനെ പകയ്ക്കുന്നവൻ കൊലപാതകനാകുന്നു. വിശ്വസിക്കാമോ? യോഹന്നാൻ്റെ ലേഖനത്തിൽ 1 യോഹന്നാൻ 3-ാം അധ്യായം 15-ാം വാക്യത്തിൽ നമുക്ക് അപ്പോസ്തലൻ വെളിപ്പെടുത്തി തരിക. ആരാണ് കൊലപാതകൻ എന്നുള്ളത് നാം മനസ്സിലാക്കുന്നത്? മറ്റൊരു വ്യക്തിയെ കൊല ചെയ്യുന്നവൻ കൊലപാതകൻ. എന്നാൽ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്ന ആരാ കൊലപാതകൻ? സഹോദരനോട് പക വെച്ചുകൊണ്ടിരിക്കുന്നവൻ കൊലപാതകനാണ്. അതാരും അറിയുന്നില്ലല്ലോ. ഉള്ളിലല്ലേ നമ്മുടെ പക, ഉള്ളിലല്ലേ നമ്മുടെ നീരസം. നാം മുഷിയുന്നില്ല, പുറമേ മുഷിയുന്നില്ല. പക്ഷേ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവം നമ്മെ കൊലപാതകരുടെ കൂട്ടത്തിൽ പരിഗണിക്കുക. ഹൃദയം തുറന്ന ആത്മാർത്ഥതയോടെ നമുക്ക് പരസ്പരം സ്നേഹിക്കുവാനും ആദരിക്കുവാനും കഴിയട്ടെ. കാരണം ദൈവത്തിന് മുഖപക്ഷമില്ല. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നാം എല്ലാവരും ഒരുപോലെ പാപം ചെയ്തവരാണ്. നന്മ ചെയ്യുന്നവനാരുമില്ല, ഒരുത്തൻ പോലുമില്ലെന്ന സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നത്. ഈ തെറ്റായ പ്രബോധനങ്ങളാൽ നയിക്കപ്പെടുമ്പോൾ ഇവിടെ യെശയ്യാ പ്രവാചകനെ ഉദ്ധരിച്ചുകൊണ്ട് കർത്താവ് പറയുകയാണ്, മനുഷ്യ കൽപ്പനകളായ ഉപദേശങ്ങളെ അവർ പഠിപ്പിക്കുന്നത് കൊണ്ട് എന്നെ വ്യർത്ഥമായി ഭജിക്കുന്നു. ആരാധന വ്യർത്ഥമായിത്തീരുന്നു, ഒരു പ്രയോജനവുമില്ല, ഒരു പ്രയോജനവുമില്ല. ഉയരത്തിൽ കേൾക്കുവാൻ തക്കവണ്ണം നമ്മുടെ പ്രാർത്ഥന ശരിയാകുന്നില്ല. നമ്മുടെ അസംതൃപ്തിക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നു. അല്ല, ഹൃദയങ്ങളെ അറിയുന്ന ദൈവം, നമ്മുടെ നെടുവീർപ്പുകളെ പോലും അറിയുന്ന ദൈവം, നമ്മുടെ ഹൃദയങ്ങളെയാണ് ദൈവം ശോധന ചെയ്തത്, നമ്മുടെ അത്തരങ്ങളെ അല്ല. ആ ദൈവത്തിൻ്റെ മുൻപാകെയാണ് നമുക്ക് ആരാധിക്കുവാനുള്ളത്. ശമര്യക്കാരിയോട് കർത്താവ് പറഞ്ഞല്ലോ, എന്താണ് ആരാധന?
ദൈവം ആത്മാവാകുന്നു. അവനെ ആരാധിക്കുന്നവർ സത്യത്തിലും അവനെ നമസ്കരിക്കുന്നവർ സത്യത്തിലും ആത്മാവിലും നമസ്കരിക്കണം. സത്യത്തിൽ നമസ്കരിക്കണം, ആത്മാവിൽ നമസ്കരിക്കണം. ബാഹ്യപ്രകടനങ്ങളോ നമ്മുടെ ആരാധനാക്രമമോ ഒന്നും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ പര്യാപ്തമല്ല. സത്യത്തിലുള്ള ആരാധന, ഹൃദയശുദ്ധിയോടെയുള്ള ആരാധനയാണ് ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ബാഹ്യ പ്രകടനങ്ങൾ കൊണ്ടല്ലേ മതാത്മകത കൊണ്ട് നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളത് സത്യമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അതുകൊണ്ടാകുന്നു നാം സംതൃപ്തരാകാതെ ജീവിതം കഴിക്കുന്നത്. നമുക്ക് സംതൃപ്തി ലഭിക്കുന്നത് ദൈവത്തിൽ നിന്നുള്ള കരുണയാണ്. ദൈവത്തിൻ്റെ കരുണ കൊണ്ട് മാത്രം നാം ജീവിക്കുമ്പോൾ നാം സംതൃപ്തിയോടെ ജീവിക്കുവാൻ കഴിയുന്നു. നാം ദൈവകൽപ്പനകളെ, ന്യായപ്രമാണങ്ങളെ ചിന്തിക്കുമ്പോൾ നീ മോഹിക്കരുത് എന്നുള്ള കൽപ്പന തന്ന ദൈവം എന്തുകൊണ്ടായിരിക്കും അത് തന്നത്? നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ അറിയുന്ന, നിന്നെ പരിപാലിക്കുന്ന, നിനക്ക് വേണ്ടി ചിന്തിക്കുന്ന ഒരു ദൈവം സ്വർഗത്തിൽ നിരന്തരം പ്രവർത്തന നിരതനായി ജീവിക്കുമ്പോൾ ദൈവം നിനക്ക് തന്നിട്ടുള്ളതല്ലാതെ അതിന് പുറത്ത് നീ ആഗ്രഹിക്കുമ്പോൾ അത് മോഹമായിത്തീരുന്നു. മോഹം ക്രമേണ നമ്മളെ പാപത്തിലേക്ക് നയിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തെ സംശയിക്കാതെ ആ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമുക്ക് സംതൃപ്തിയോടെ ജീവിക്കുവാൻ കഴിയും. യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 17-ാം അധ്യായത്തിൽ പറയുന്നല്ലോ, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവ തന്നെ ആശ്രയമായിരിക്കുക. ദൈവം എന്ത് പറയുന്നു, ദൈവം എന്ത് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നുവോ അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നാം നിയന്ത്രിക്കുക. ദൈവഹിതം അറിയുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ധന്യമായ അറിവ്.
എന്നുള്ളത് നാം എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ച് ഉള്ള ഹിതം എന്താണ്? ദൈവം നമ്മോടുകൂടെ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ നമ്മെ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തുന്നത് നമ്മളെ ഏകരായി നമ്മോടുകൂടെ സമയം ചെലവഴിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടാണെന്ന് പലപ്പോഴും എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയുവാൻ സാധിക്കും. ദൈവസാമീപ്യം അങ്ങനെയുള്ള അവസരങ്ങളിൽ വളരെയധികമായി തീവ്രമായി അനുഭവപ്പെടുവാൻ സാധിക്കും. ദൈവത്തിന് പറയുവാനുള്ളതൊക്കെയും നമ്മോട് ഹൃദ്യമായി സംസാരിക്കും. നമ്മുടെ ആരാധനയിൽ ദൈവം നമ്മോട് സംസാരിക്കുന്നത് കേൾക്കുവാൻ നമ്മുടെ ഹൃദയകാതുകൾ എപ്പോഴും തുറന്നിരിക്കട്ടെ. നമ്മളെ അശുദ്ധമാക്കുന്നത് എന്തോ ആണ്, എങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ്, ചിന്തകളാണ് എന്നുള്ളത് താഴോട്ടുള്ള ഭാഗത്ത് കർത്താവ് മനസ്സിലാക്കി തരിക. 11-ാം വാക്യത്തിൽ പറയുന്നു, മനുഷ്യനെ അശുദ്ധി വരുത്തുന്നത് വായ്ക്കകത്ത് ചെല്ലുന്നത് അല്ല, വായിൽ നിന്ന് പുറപ്പെടുന്നത് അത്രേ. അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു. ഏതൊരു മനുഷ്യനും അശുദ്ധനാകുന്നത് വായിൽ നിന്ന് അല്ലെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന ചിന്തകളോ വാക്കുകളോ പ്രവർത്തനങ്ങളോ ആകുന്നു. നാം എന്ത് ഉള്ളിലേക്ക് നാം എന്തൊക്കെ സ്വാംശീകരിക്കുന്നുവോ അതൊന്നും നമ്മളെ അശുദ്ധരാക്കുന്നില്ല. കാരണം നമ്മളെന്ത് കഴിച്ചാലും നമുക്ക് വേണ്ടത് നമ്മൾ സ്വീകരിച്ചിട്ട് ബാക്കി മറപ്പുരയിലേക്ക് പോകുന്നു. അങ്ങനെയൊരു സംവിധാനമാണല്ലോ ദൈവം നമ്മുടെ ശരീരത്തിൽ തന്നിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ഉള്ളിലേക്ക് നാം സ്വീകരിക്കുന്ന കാര്യങ്ങൾ അത് മറ്റെങ്ങും പോകുന്നില്ല. നമ്മുടെ പ്രവൃത്തികളിൽ കൂടിയും നമ്മുടെ അധരങ്ങളിൽ കൂടിയും അവ പുറത്തു വരുന്നു. നമ്മുടെ മനോഭാവം നമ്മളത് കാത്തു സൂക്ഷിക്കുക. എങ്ങനെയായിരിക്കണം നമ്മുടെ മനോഭാവം? ക്രിസ്തു കഷ്ടം അനുഭവിച്ചതുകൊണ്ട് നിങ്ങളും ആ ഭാവം തന്നെ സ്വീകരിക്കുക എന്ന് പത്രോസ് അപ്പോസ്തലൻ നമ്മളെ ഓർപ്പിക്കുക. കഷ്ടതയില്ലാത്ത ഒരു ജീവിതം ഒരു ദൈവഭക്തന് ആഗ്രഹിക്കുവാൻ വകയില്ല. കാരണം ക്രിസ്തു കഷ്ടത അനുഭവിച്ചു. ആ കഷ്ടത അനുഭവിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ പ്രതികരണം സൗമ്യതയോടെയും താഴ്മയോടെയുമാണ്. സൗമ്യതയും താഴ്മയുമാണ് ക്രിസ്തുവിനെ വലിയവനാക്കിയത്, മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളവനാക്കിയത്. തൻ്റെ ജീവനെ പോലും കൊടുക്കുവാൻ തക്കവണ്ണം അവൻ താഴ്മയുള്ളവനായി. തൻ്റെ പിതാവിൻ്റെ ഹിതത്തിന് തന്നെ തന്നെ ഏൽപ്പിക്കുവാൻ തക്കവണ്ണം അവൻ താഴ്മയുള്ളവനായി. നമ്മുടെ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന കാര്യങ്ങൾ, നമ്മളെ വഷളാക്കുന്ന, നമ്മളെ ദുഷിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് 19-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 19-ാം വാക്യം. ദുശ്ചിന്ത, കൊലപാതകം, വ്യഭിചാരം, പരസംഗം, മോഷണം, കള്ളസാക്ഷ്യം, ദൂഷണം എന്നിവ ഹൃദയത്തിൽ നിന്നും വരുന്നതാണ്. നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവിന് മാത്രമേ നമ്മളെ സഹായിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. ഒന്നാമതായിട്ട് കർത്താവ് പഠിപ്പിച്ചു തരുന്നത് നമ്മുടെ ഹൃദയത്തിൽ നിന്നും വരുന്ന ദുശ്ചിന്തകളെക്കുറിച്ചാണ്. പലപ്പോഴും നാം ഏകരായിരിക്കുമ്പോഴാകുന്നു നമ്മുടെ ചിന്തകൾ നമ്മെ ഭരിക്കുന്നത്. ദൈവനാമത്തിന് ദുഷി വരുത്തുന്നതായുള്ള ചിന്തകൾ മറ്റുള്ളവരുമായി പങ്കിടാതിരിക്കുക. അത് നമ്മളെ ആത്മീയ വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കും. മാത്രമല്ല, നാം ഏകരായിരിക്കുമ്പോൾ നമ്മുടെ ചിന്തകളെ നാം നിയന്ത്രിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടേണ്ടിയിരിക്കുന്നു. വായിലെ വാക്കുകളും ഹൃദയത്തിലെ നിരൂപണങ്ങളും നിനക്ക് പ്രസാദമാകണമേ എന്നുള്ള പ്രാർത്ഥന നിരന്തരം നമ്മുടെ വായിൽ നിന്നും നമ്മുടെ ഹൃദയത്തിൽ നിന്നും ഉയരേണ്ടിയിരിക്കുന്നു. 19-ാം സങ്കീർത്തനത്തിൽ നമ്മളങ്ങനെ ഒരു പ്രാർത്ഥന നമ്മൾ കാണുന്നുണ്ടല്ലോ. നമ്മുടെ വായിലെ വാക്കുകൾ പലപ്പോഴും തെറ്റിപ്പോകുന്നു. അവയെക്കുറിച്ച് നാം ദുഃഖിക്കുന്നവരോ അതോ അവയെ ന്യായീകരിച്ച് പിന്നീടുള്ള ജീവിതത്തിൽ മറ്റുള്ളവരെ ദുഷിക്കുന്നവരോ? വായിൽ നിന്നുള്ള വാക്ക് ദൈവത്തിന് പ്രസാദമുള്ളതാണെങ്കിൽ മാത്രം നാം അനുഗ്രഹം പ്രാപിക്കുന്നു. മാത്രമല്ല, ഹൃദയത്തിലെ നിരൂപണങ്ങളും ദൈവത്തിന് പ്രസാദമുള്ളതായിരിക്കണം. അപ്പോൾ നാം എത്രമാത്രം ജാഗ്രത പുലർത്തണം. നാം ജഡത്തിൽ വസിക്കുമ്പോൾ ഇവയൊക്കെയും മലിനപ്പെടുവാൻ സാധ്യതയുണ്ട്. 99% നമ്മുടെ വാക്കുകളും നമ്മുടെ നിരൂപണങ്ങളും തെറ്റിപ്പോകുവാനുള്ള സാധ്യതയാണ് ഉള്ളത്. അവയെക്കുറിച്ച് നാം ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടേണ്ടിയിരിക്കുന്നു. നമ്മുടെ വാക്കുകൾ ഏറ്റവും ക്രമീകരിക്കുക. കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവും ഉള്ളവരാകുക. അത് ദൈവരാജ്യത്തിൻ്റെ ജീവിതശൈലിയാണ്. മറ്റുള്ളവരെ കേൾക്കുവാൻ വേഗത, പറവാൻ താമസം, കോപത്തിന് താമസം. നമ്മുടെ പ്രതികരണം, ഏത് കാര്യത്തോടുള്ള പ്രതികരണം, പറയുവാൻ ഉള്ള താമസം ഉണ്ടാകുക. അതുപോലെ കോപത്തിന് താമസം ഉണ്ടാകുക. ക്ഷിപ്രകോപികൾ ആകാതെ ഇരിക്കുക. നമ്മുടെ ദുശ്ചിന്ത നമ്മളെ ഏതെല്ലാം വഴിയിൽ ഏതെല്ലാം തെറ്റുകളിലേക്ക് നമ്മളെ നയിക്കുന്നു എന്ന് നമുക്ക് ഓർക്കാം. ദുശ്ചിന്ത, കൊലപാതകം. കൊലപാതകത്തെക്കുറിച്ച് നമ്മൾ മുമ്പേ പറഞ്ഞല്ലോ. സഹോദരനെ പകയ്ക്കുന്നവൻ കൊലപാതകനാണ്. 1 യോഹന്നാൻ 3-ാം അധ്യായം 15-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ആരോടും പകയില്ലാതെ എല്ലാവരോടും സ്നേഹമായിട്ട് ജീവിക്കുവാൻ ഉള്ള ദൈവകൃപയ്ക്കാണ് നമുക്ക് പ്രാർത്ഥിക്കാം. അവിടെയാണ് നമ്മുടെ ആരാധന യാഥാർത്ഥ്യമാകുന്നത്. ആരെയും പകയ്ക്കാതെ എല്ലാവരെയും സ്നേഹിക്കുവാൻ, മറ്റുള്ളവർ പാപികളാണെന്ന് മുദ്ര കുത്താതെ അവരെപ്പോലെ തന്നെ ഞാനും പാപിയാണെന്നുള്ള അംഗീകരിച്ചുകൊണ്ട് താഴ്മയോടും വിനയത്തോടും കൂടെ ഈ ലോക ജീവിതത്തിൽ സമാധാനപൂർണമായ ജീവിതം നയിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവിനായിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ വ്യഭിചാരം, പരസംഗം, മോഷണം. മോഷണത്തിലും നമുക്കുള്ളത് കൊണ്ട് തൃപ്തിപ്പെടാതിരിക്കുക. മറ്റുള്ളവൻ്റേത് നമ്മുടെ സ്വന്തമാക്കുവാൻ നാം ആഗ്രഹിക്കുമ്പോൾ അത് മോഷണമായിത്തീരുന്നു.
ദൈവം നമുക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ ഒന്ന് എണ്ണി നോക്കിക്കേ. അവ നമുക്ക് ധാരാളം സുഖമായിട്ട് ജീവിക്കുവാനുള്ള അനുഗ്രഹങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. നമ്മുടെ ഓരോ ബലഹീനതയും ഓരോ കുറവുകളെയും കുറിച്ച് നാം സങ്കടപ്പെടുമ്പോൾ നമ്മെപ്പോലെയുള്ള അനേകർ നാം ജീവിക്കുന്ന പ്രായത്തിലും സാഹചര്യത്തിലും ഏതെല്ലാം ദുരിതങ്ങളിൽ കൂടി കടന്നു പോകുന്നു, അത് നമ്മൾ ഓർക്കുമ്പോൾ നമുക്ക് നാം അനുഭവിക്കുന്ന സുഖവും സൗകര്യവും അനുഗ്രഹങ്ങളും നമുക്ക് ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാനേ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവർ അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങളെക്കുറിച്ച് അസൂയപ്പെടാതെ എനിക്കുള്ളത്, എന്നെ അറിയുന്ന ദൈവം എനിക്ക് ആവശ്യമുള്ളതൊക്കെയും തരുന്നു, എനിക്കുള്ളതിൽ തൃപ്തിപ്പെട്ട് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവകൃപ പ്രാപിച്ചുകൊണ്ട് ഈ ജീവിതം ഭയത്തോടെ കഴിക്കുവാൻ ദൈവത്തിൽ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ കള്ളസാക്ഷി, നമ്മെ നീതിമാന്മാർ എന്ന് കാണിക്കുവാൻ, മറ്റുള്ളവരെ കുറ്റക്കാരെന്ന് കാണിക്കുവാൻ എന്തെല്ലാം കള്ളസാക്ഷ്യം പറയുന്നു. അതിന് വല്ല വിലയുമുണ്ടോ? തൽക്കാലത്തേക്ക് എല്ലാവരും വിശ്വസിക്കുന്നെന്ന് കരുതുന്നു. ഇല്ലില്ല, ആരും വിശ്വസിക്കുകയില്ല. എല്ലാവരും എല്ലാവരെയും പഠിച്ച് അളന്ന് തൂക്കി വച്ചിരിക്കുക. നാം ഏത് സാഹചര്യത്തിൽ നമ്മുടെ ജീവിതത്തെ കരുപ്പിടിപ്പിച്ചിരിക്കുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ വാക്കുകളുടെ പിന്നിലുള്ള ചേതോവികാരം മറ്റുള്ളവർ ഗ്രഹിക്കുന്നുവെന്ന് നമുക്ക് ഓർക്കാം. അതുപോലെ ദൂഷണം, ദൂഷണം എന്നുള്ളത് സാത്താൻ്റെ സ്വഭാവമാണ്. കർത്താവ് ലോകത്തിൽ വന്നത് ദൂഷിക്കപ്പെടുന്ന ആളുകളെ രക്ഷിച്ച് ദൈവമക്കളാക്കി തീർക്കുവാനാണ്. കുറ്റം കൂടാതെ എന്നെ തേജസ്സിൻ്റെ മുൻപാകെ നിർത്തുവാൻ, അതിനാകുന്നു നമ്മുടെ കർത്താവ് വന്നത്. നമ്മുടെ ആരാധന വ്യർത്ഥമായ ആരാധനയാകാതെ, മനുഷ്യകൽപ്പനകളിൽ മാത്രം നാം ഒതുങ്ങാതെ, ന്യായപ്രമാണവും പ്രവാചകന്മാരും പറഞ്ഞിരിക്കുന്നതിനെ ഗ്രഹിച്ച് ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിച്ചുകൊണ്ട് നമ്മുടെ ദിവസങ്ങളെ, നമ്മുടെ നിമിഷങ്ങളെ ചെലവഴിക്കുവാൻ ദൈവം പരിശുദ്ധാത്മാവിനെ നമ്മെ പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.